ഇയ്യോബ് അദ്ധ്യായം 11. നാമാത്യനായ സോഫർ ഉത്തരം പറഞ്ഞു: വാക്ബാഹുല്യത്തിന് ഉത്തരം പറയേണ്ടതല്ലേ? അതിഭാഷണം കൊണ്ട് മനുഷ്യൻ നീതിമാനായിരിക്കുമോ? നിന്റെ നിർജീവ വാക്കുകൾ കേട്ടിട്ട് ആളുകൾ മിണ്ടാതിരിക്കുമോ? നീ സംസാരിക്കുമ്പോൾ നിന്നെ ശാസിപ്പാൻ ആരുമില്ലയോ? എന്റെ സംസാരം നിർമ്മലം എന്നും നിനക്ക് തന്നെ നീ വെടിപ്പുള്ളവൻ എന്നും പറഞ്ഞുവല്ലോ. ദൈവം അരുളിച്ചെയ്കയും നിന്റെ നേരെ അധരം തുറക്കുകയും ജ്ഞാനരഹസ്യങ്ങൾ നിന്നെ ഗ്രഹിപ്പിക്കുകയും ചെയ്തു എങ്കിൽ, അപ്പോൾ നിന്റെ അകൃത്യം ഓരോന്നും ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്ന് നീ അറിയുമായിരുന്നു.